ഹായ് കൂട്ടുകാരെ, നമസ്കാരം. ഞാൻ സജീവ്. KADAKKALAMMA GRAFTING എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് കൂട്ടുകാരെ കൂടെ കാണിച്ചു തരാൻ പോകുന്നത്,
അപ്പോൾ ഈ പൊട്ടാഷ് എന്ന് പറയുന്ന വളം നമ്മളെല്ലാവരും ഉപയോഗിക്കുന്ന ഒരു വളമാണ്. അതുപോലെ തന്നെ ഇത് എത്ര അളവിലാണ് ഉപയോഗിക്കേണ്ടത്, ഇത് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്നതിനെക്കുറിച്ചാണ് ഇന്നൊരു ചെറിയ വീഡിയോ ഞാൻ ചെയ്യുന്നത്. ഈ പൊട്ടാഷ് എന്ന വളം ചേർക്കുന്നതിനെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ, നമുക്ക് നല്ല ഒരു ടീ പാർട്ടിയുണ്ട്. അവിടെ നല്ല സൂപ്പർ ഫുഡുകളാണ് കിട്ടുന്നത്. അപ്പം നമുക്കവിടെ അതിൽ പങ്കെടുത്തേ പറ്റൂ. എന്നാൽ നമുക്ക് പോകാനായിട്ട് അതിനുള്ള വണ്ടി സൗകര്യമില്ല. നമുക്കവിടെ എത്തിപ്പെടാൻ വേറെ ഒരു സാധ്യതയുമില്ല എങ്കിൽ അതാണ് നമ്മളെ ചെടിക്കും സംഭവിക്കുന്നത് പൊട്ടാഷിൽ ലഭിക്കാതെ വരുമ്പോൾ. നമ്മുടെ ചെടികളിൽ ധാരാളം ഭക്ഷണമുണ്ട്. നമ്മുടെ ചെടികൾ ഫോട്ടോസിന്തസിസ് വഴി ഒരുപാട് ആഹാരം പാചകം ചെയ്യുന്നുമുണ്ട്. ഈ ഭക്ഷണങ്ങളെല്ലാം തന്നെ ചെടിയുടെ തണ്ടിലേക്കും അതുപോലെ തന്നെ കായയുടെ അഗ്രഭാഗത്തിലേക്കും എത്തിച്ചു കൊടുക്കുന്നത് നമ്മളെ പൊട്ടാസ്യമാണ്. ഇത് പ്രധാനമായും നമ്മളെ പൊട്ടാസ്യത്തിൻ്റെ അളവ് ചെടികൾ കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ ഏറ്റവും താഴത്തെ ഇലകളിലാണ്. അതായത് മൂത്ത ഇലകളുടെ അരികുകൾ മഞ്ഞ കളറിലായി ഈ മഞ്ഞളിപ്പ് ഉള്ളിലേക്ക് കടക്കുന്നു എന്ന് കണ്ടാൽ, അതായത് ഇല മൊത്തത്തിൽ വ്യാപിക്കുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ആ ചെടിക്ക് പൊട്ടാസ്യത്തിൻ്റെ കുറവ് ആണ് എന്നാണ്. നമ്മുടെ മണ്ണിൽ പൊട്ടാസ്യം ഇല്ല എന്നാണ് ഈ കാണിക്കുന്നതിൻ്റെ ലക്ഷണം. അതുപോലെ തന്നെ പൊട്ടാസ്യത്തിൻ്റെ അഭാവം മൂലമുണ്ടാകുന്ന മറ്റൊരു കാര്യമെന്ന് പറഞ്ഞാൽ ചെടിക്ക് നല്ല പുഷ്ടിയും മറ്റു കാര്യങ്ങളുമായിരിക്കും, നല്ല ആരോഗ്യത്തോടെ തന്നെ വളർന്നു വരും. പക്ഷേ അതിൻ്റെ കായകൾ എന്ന് പറഞ്ഞാൽ ചെറിയ കായകളായിരിക്കും. അതുപോലെ തന്നെ ഒട്ടും വലിപ്പമില്ലാത്ത, ഭാരമില്ലാത്ത, എന്നാൽ കായ്ഫലം കുറവുമായിരിക്കും. ഇങ്ങനെ കണ്ടു കഴിഞ്ഞാലും നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ മണ്ണിൽ പൊട്ടാസ്യം എന്ന് പറയുന്ന മൂലകം ഒട്ടുമില്ല എന്നാണ്. അതായത് വാഴയൊക്കെ ആണെങ്കിൽ ധാരാളമായിട്ട് വളർന്ന് പുഷ്ടിയോടെ നിൽക്കും. എന്നിട്ട് അതിൽ വരുന്ന കൊലകളെന്ന് പറഞ്ഞാൽ എലി പോലത്തെ കൊലകളായിരിക്കും, ചെറിയ കൊലയായിരിക്കും. പൊതുവേ നമ്മുടെ മണ്ണ് പരിശോധന റിസൾട്ട് വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു ചെടിക്ക് വേണ്ട പൊട്ടാസ്യത്തിൻ്റെ 10% അളവ് പോലും നമ്മുടെ മണ്ണിൽ ലഭ്യമല്ല എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. വേറൊരു പ്രധാന കാര്യമെന്ന് പറഞ്ഞാൽ നമ്മുടെ തെങ്ങുണ്ടല്ലോ, അതായത് നമ്മളെ വീട്ടിൽ എല്ലാ വീടുകളിലും കാണുന്നതാണ് തെങ്ങ്. ഈ തെങ്ങിന് പ്രധാനമായും വേണ്ട ഒരു മൂലകമെന്ന് പറയുന്നത് പൊട്ടാസ്യമാണ്. അപ്പോൾ പൊട്ടാഷ്യം എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു മൂലകമാണ്, ഒരു പ്രാഥമിക മൂലകം കൂടിയാണ്. എന്നിരുന്നാലും നമ്മൾ ചെടിക്ക് കൊടുത്താൽ മാത്രമേ ഈ മൂലകം നമ്മളെ ചെടിക്ക് കിട്ടൂ. അതിനുള്ള കാരണം നമ്മളെ ചെടിക്ക് സെൽ വോളിനകത്തോ അതുപോലെ തന്നെ ചെടികളുടെ ഏതെങ്കിലും ഒരു ഭാഗത്തോ ഈ പൊട്ടാസ്യം സ്റ്റോർ ചെയ്യാനുള്ള ഒരു കഴിവ് ചെടിക്കില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ചെടിക്കിത് നൽകിക്കൊണ്ടിരുന്നാൽ മാത്രമേ ചെടിക്കിത് ലഭിക്കുകയുള്ളൂ. ഇതാണ് പ്രധാനമായും നമ്മൾ മനസ്സിലാക്കേണ്ട രണ്ട് പ്രശ്നങ്ങൾ. ഈ ചെടികളുടെ വളർച്ചയ്ക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് അമിനോ ആസിഡ്. അതിൻ്റെ ഫോർമേഷനും അതുപോലെ തന്നെ പ്രോട്ടീൻ ഉൽപ്പാദിപ്പിക്കണമെങ്കിലും പൊട്ടാസ്യം വളരെ അത്യാവശ്യമായ ഒരു ഘടകമാണ്. അതുപോലെ തന്നെ ഇലകളിലുണ്ടാക്കുന്ന കാർബോഹൈഡ്രേറ്റും അതുപോലെ പ്രോട്ടീനുമൊക്കെ തന്നെ നമ്മുടെ ചെടിയുടെ ഇലകളിൽ നിന്നും എത്തിക്കേണ്ട സ്ഥലത്ത് എത്തിക്കുന്ന ഒരാളാണ് ഈ പൊട്ടാസ്യം. അതുപോലെ തന്നെ ചെടികൾക്ക് മണ്ണിൽ നിന്ന് നൈട്രജനും ഫോസ്ഫറസും ഒക്കെ വലിച്ചെടുക്കണമെങ്കിലും പൊട്ടാസ്യം അത്യാവശ്യമാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ചൂടുള്ള സമയമാണല്ലോ, ഈ വരൾച്ചയെ റെഗുലേറ്റ് ചെയ്യണമെങ്കിലും നമ്മളെ ചെടിക്ക് പൊട്ടാസ്യം വേണം. കാരണം നമ്മുടെ ചെടികളുടെ ഇലകളുടെ അടിഭാഗത്ത് നിന്നും ഓപ്പറേറ്റീവ് ലൂസുണ്ട്. ചെടിയുടെ ഇലകളുടെ അടിഭാഗത്തു കൂടി വെള്ളം ആവിയായി പോകുന്ന ഒരു പ്രക്രിയ ഉണ്ട്. അത് തടയണമെങ്കിൽ അതിൻ്റെ മെമ്പറൈൻസ് വളരെ കട്ടിയുള്ളതായിരിക്കണം. അപ്പോൾ അതിനെ സ്ട്രെങ്തൻ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രധാന ഘടകമാണ് നമ്മുടെ പൊട്ടാസ്യം. ഈ കാലാവസ്ഥയിൽ വരുന്ന മാറ്റമനുസരിച്ച് ചെടിയെ നല്ലതുപോലെ സംരക്ഷിക്കാൻ കഴിയുന്ന ഒരു ഘടകം കൂടിയാണ് നമ്മുടെ പൊട്ടാസ്യം. അതുപോലെ തന്നെ നമ്മുടെ ചെടികളുടെ ഫോട്ടോസിന്തസിസിൻ്റെ റേറ്റ് കൂട്ടുന്നതും പൊട്ടാസ്യം തന്നെയാണ്. ഇതുകൊണ്ടാണ് നമ്മുടെ ചെടിയുടെ ചുവട് ഭാഗത്ത് നമ്മൾ പൊട്ടാഷ് ചേർത്ത് കൊടുക്കുമ്പോൾ ചെടിക്ക് നല്ല ആരോഗ്യമുണ്ടാവുന്നത്, നല്ല വിളവ് ലഭിക്കുന്നത്. ഇനി പൊട്ടാസ്യം ഇല്ല എന്ന് വിചാരിച്ച് ചെടികളുടെ ഇലകൾ മഞ്ഞളിക്കുക മാത്രമല്ല പ്രശ്നമായി കാണുന്നത്. അതായത് ചെടിയുടെ വളർച്ച മുരടിച്ച് ചെടി ഒരു ഷണ്ടാവസ്ഥയിലാവും. നമ്മളൊക്കെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഈ കടകളിൽ പോയി നല്ല ഹൈബ്രിഡ് വിത്തുകളൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരും. എന്നിട്ട് അതൊക്കെ നടും. നട്ടതിന് ശേഷം എന്ത് ചെയ്യും? ഹൈബ്രിഡാണല്ലോ, വലിയ വിളവ് കിട്ടും, നല്ല നീളമുള്ള പയറുകളൊക്കെ കിട്ടും എന്നും പറഞ്ഞുകൊണ്ടിരിക്കും. എന്നാൽ 1 മീറ്റർ നീളമുള്ള പയറിൽ നമുക്കതിൻ്റെ കാൽഭാഗം പോലും നീളം ഇല്ലാത്ത പയറായിരിക്കും കിട്ടുക. കാരണം നമ്മൾ പൊട്ടാഷ് കൊടുത്താൽ മാത്രമേ ചെടിക്ക് അതിനെ പൊട്ടാസ്യമായിട്ട് സ്വീകരിക്കാൻ പറ്റൂ. ഇത് പൊതുവെ നമുക്ക് ഉൽപ്പാദന നഷ്ടമുണ്ടാക്കുകയും നമുക്കുള്ള ലാഭം അവിടെ കുറയുകയും ചെയ്യും. കൃഷി നഷ്ടമായി തന്നെ തോന്നും. അപ്പോൾ നമുക്ക് ഈ പൊട്ടാഷ് എങ്ങനെയാണ് ചെടിക്ക് ചേർത്ത് കൊടുക്കേണ്ടതെന്ന് നോക്കാം. ഉദാഹരണത്തിന് നമ്മുടെ തെങ്ങിനാണ് പൊട്ടാഷ് ചേർക്കുന്നതെങ്കിൽ 2 കിലോഗ്രാം വരെ നമ്മൾ പൊട്ടാഷ് ചേർത്ത് കൊടുക്കണം. ഇത് ഒരു വർഷത്തേക്കുള്ള കണക്കാണ് കേട്ടോ. നല്ലതുപോലെ കായ്ക്കുന്ന ഒരു തെങ്ങിന് കുറഞ്ഞത് 2 കിലോഗ്രാമെങ്കിലും നമ്മൾ പൊട്ടാഷ് ചേർത്ത് കൊടുത്തിരിക്കണം. ഇതൊരിക്കലും ഒന്നിച്ച് ചേർത്ത് കൊടുത്തതുകൊണ്ട് ഒരു യാതൊരു പ്രയോജനവുമില്ല. അതായത് നമ്മൾ 4 തവണയായിട്ട് ഈ പൊട്ടാഷ് ചേർത്ത് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇത് ചേർത്ത് കൊടുത്താൽ മാത്രം പോരാ, ഈ തെങ്ങിൻ്റെ ചുവട് ഭാഗം എപ്പോഴും നനച്ചു കൊടുക്കാനും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതായത് നനച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരു തെങ്ങിൻ തോപ്പാണെങ്കിൽ ആ തെങ്ങിൻ തോപ്പിൽ നമുക്ക് അര കിലോ വീതം വെച്ച് 4 തവണയായിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ ചേർത്ത് കൊടുത്താൽ നമ്മളെ ചെടിക്ക് ആവശ്യത്തിനുള്ള പൊട്ടാഷ് അവിടെ പൊട്ടാസ്യമായിട്ട് കിട്ടും. ഇനി എന്തിനാണ് പൊട്ടാഷെന്ന് ചോദിച്ചാൽ ഈ പൊട്ടാഷിനകത്ത് 50 മുതൽ 60% വരെയും അടങ്ങിയിരിക്കുന്നത് പൊട്ടാസ്യമാണ്. എന്നാൽ ഇത് ചെടികൾക്ക് സ്വീകരിക്കാൻ പറ്റുന്ന വിധത്തിൽ വളരെ സിമ്പിളായ മെത്തേഡിൽ അടങ്ങിയിട്ടുള്ളതാണ് ഈ പൊട്ടാസ്യം. ഈ ചാരമെന്ന് പറയുന്ന നമ്മളെ വുഡാഷിലൊക്കെ പൊട്ടാഷുണ്ട്. എന്നിരുന്നാലും അത് നമുക്ക് പ്രാവർത്തികമല്ല. കാരണമെന്ന് പറഞ്ഞാൽ അതിലുള്ള ശതമാനമെന്ന് പറയുന്ന 2% അടങ്ങിയിട്ടുള്ളത്. ഈ 2% പൊട്ടാസ്യം എന്ന് പറയുമ്പോൾ നമ്മൾ ധാരാളം ചാരം ചെടിക്ക് ഇട്ട് കൊടുക്കണം. എങ്കിൽ മാത്രമേ നമ്മുടെ പൊട്ടാഷിൻ്റെ ഡെഫിഷ്യൻസി അവിടെ ഓവർകം ചെയ്യാൻ സാധിക്കൂ. അതുപോലെ തന്നെ നമ്മുടെ മണ്ണിൻ്റെ ഒരു പ്രത്യേകതയെന്ന് പറഞ്ഞാൽ ഈ പുളിരസമുള്ള മണ്ണിൽ പൊട്ടാസ്യത്തിൻ്റെ അംശം വളരെ കുറവായിരിക്കും. കാരണം ഈ പൊട്ടാസ്യം എന്ന് പറയുന്ന പോസിറ്റീവായിട്ടുള്ള അയോൺസാണ്. ഇതിനെ പിടിച്ചു നിർത്താനുള്ള ഒരു കഴിവ് നമ്മുടെ മണ്ണിലില്ല. അതായത് പുളിരസമുള്ള മണ്ണിൽ അതിനുള്ള കഴിവില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ പൊട്ടാഷ് എന്ന് പറയുന്ന വളം ചേർത്ത് കൊടുക്കുമ്പോൾ പല തവണയായിട്ട് ചേർത്ത് കൊടുക്കുന്നതാണ് വളരെ നല്ലത്. അപ്പോൾ നമ്മൾ പച്ചക്കറി ചെടികളൊക്കെ നടുമ്പോഴെന്ന് പറഞ്ഞാൽ ചെടി നട്ട് വേര് പിടിച്ചൊരു 10 ദിവസം കഴിയുമ്പോൾ തൊട്ട് നമുക്ക് വളങ്ങൾ അപ്ലൈ ചെയ്ത് തുടങ്ങാം. അത് വളരെ വലിയ അളവിലൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ജൈവവളമാണ് കൊടുക്കുന്നതെങ്കിൽ ഒരു കൈക്കുമ്പിൾ അത് 7 ദിവസം കൂടുന്ന ദിവസങ്ങളിലോ 10 ദിവസം കൂടുന്ന ദിവസങ്ങളിലോ മിക്സ്ഡായിട്ടുള്ള ജൈവവളങ്ങൾ ഒരു കൈക്കുമ്പിൾ കൊടുക്കുക. അതുപോലെ തന്നെ പൊട്ടാഷ് ഇതും നമുക്ക് 10 ദിവസം കൂടുന്ന സമയങ്ങളിലോ 7 ദിവസം കൂടുന്ന സമയങ്ങളിലോ ഒരു 10 ഗ്രാം എന്ന അളവിൽ ഒരു ഗ്രോ ബാഗിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നമുക്ക് 7 മുതൽ 10 വരെയുള്ള ദിവസത്തിനകം വെച്ചിത് കണ്ടിന്യൂ കൊടുത്തുകൊണ്ടേയിരിക്കണം. ഇനി നമ്മളെ ചെടി പൂക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ആ ചെടിക്ക് 1 ലിറ്റർ വെള്ളത്തിൽ 10 ഗ്രാം എന്ന അളവിൽ നമുക്ക് പൊട്ടാഷ് വെള്ളത്തിൽ ലയിപ്പിച്ച് നമ്മുടെ ചെടിയുടെ ചുവട്ടിൽ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല വിളവ് തന്നെ ആ ചെടിയിൽ നിന്നും പ്രതീക്ഷിക്കാം, കിട്ടുകയും ചെയ്യും. സാധാരണയായി പലർക്കും തോന്നുന്ന ഒരു കാര്യമുണ്ട്, ഈ പൊട്ടാഷ് എന്ന് പറയുന്ന വളം ഒരു രാസവളമല്ലേ, അത് ജൈവവളമായിട്ട് എങ്ങനെയാണ് നമ്മൾ ജൈവകൃഷിയിൽ ചേർക്കുന്നത് എന്ന്. കാരണം നമ്മൾ ചേർത്ത് കൊടുക്കുന്ന രാസവളമായാലും ജൈവവളമായാലും അതിലുള്ള പൊട്ടാസ്യത്തിൻ്റെ അളവ് ചെടികൾ സ്വീകരിക്കുന്നത് ഇനി രാസവളമോ ജൈവവളമോ എന്നുള്ളൊരു വേരിയേഷൻ വെച്ചല്ല. അതിന് ചെടിക്ക് എത്രത്തോളം സ്വീകരിക്കാൻ പറ്റുമോ ആ സ്വീകരിക്കാൻ പറ്റുന്ന വിധത്തിൽ അത് ചെയ്തു കൊടുക്കുന്ന പൊട്ടാസ്യമായിരിക്കും ചെടിക്ക് പെട്ടെന്ന് വലിച്ചെടുക്കാൻ സാധിക്കുന്നത്. അവിടെ ഇങ്ങനെ രണ്ട് വേർതിരിവ് ചെടിക്കുണ്ടാവില്ല. കാരണം ഇതെല്ലാം അയോണുകളായിട്ടാണ് ചെടിക്ക് കിട്ടുന്നത്. അതുപോലെ തന്നെ ഈ പൊട്ടാസ്യം എന്ന് പറയുന്ന നമ്മുടെ ഹൃദയത്തിൻ്റെ ധമനികൾ പ്രവർത്തിക്കുവാനും നമ്മുടെ ശരീരത്തിനും വളരെ വേണ്ട സാധനമാണ്. അത് നമ്മളെ ചെടിക്ക് കൊടുത്താൽ മാത്രമേ ചെടികൾ അത് ചെടിക്ക് പൊട്ടാഷായിട്ട് കൊടുക്കുമ്പോൾ ചെടി പൊട്ടാസ്യമായിട്ട് അതിനെ സ്വീകരിക്കും. എന്നിട്ട് അതുപോലെ തന്നെ അതിൻ്റെ കായകളിലൂടെ നമ്മളെ ശരീരത്തിലേക്കും എത്തും.
എന്നാൽ ഈ മണ്ണിൽ ഇതൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ, അതായത് പൊട്ടാസ്യം, മഗ്നീഷ്യം, സൾഫർ ഇതൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിലും അതെത്തുന്ന കാര്യം പാടാണ്. അങ്ങനെ വരുമ്പോഴാണ് നമുക്ക് ഈ ഡയബറ്റീസ്, അതുപോലെ തന്നെ ഈ ഹൃദ്രോഗം, അങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ ഉണ്ടാവുന്നത് തന്നെ. എപ്പോഴും നമ്മൾ ജൈവകൃഷിയിൽ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ രാസ കീടനാശിനികൾ ഉപയോഗിക്കാതിരിക്കുക എന്നതാണ്. അതിലൂടെയാണ് ഏറ്റവും കൂടുതൽ വിഷാംശം നമ്മുടെ ശരീരത്തിലേക്ക് എത്തുന്നത്. അല്ലാതെ ഈ പൊട്ടാസ്യത്തിലോ അതുപോലെ തന്നെ പൊട്ടാഷിലോ രാസവളത്തിലോ കൂടിയല്ല നമ്മുടെ ശരീരത്തിലേക്ക് വിഷാംശം എത്തുന്നത്. അതുപോലെ തന്നെ നമ്മളെ മണ്ണിൽ പൊട്ടാസ്യത്തിൻ്റെ അളവ് കുറയുമ്പോഴത്തേക്ക് ഏറ്റവും കൂടുതലായിട്ട് ചെടികൾക്ക്, നമ്മളെ പച്ചക്കറി ചെടികൾക്ക് കീടരോഗബാധകൾ വർദ്ധിക്കുവാനുള്ള കാരണം കൂടുതലാണ്. അതേപോലെ തന്നെ ചെടികളിൽ നിന്ന് ഉൽപ്പാദന നഷ്ടമുണ്ടാവുകയും ചെയ്യും. ജൈവകൃഷിയിൽ നമ്മൾ ഏറ്റവും കൂടുതലായിട്ട് പറയുന്നത് വാഴപ്പഴത്തിൻ്റെ തൊലിയിലാണ് പൊട്ടാസ്യം കൂടുതലായിട്ട് കണ്ടുവരുന്നത് എന്നാണ്. യഥാർത്ഥത്തിൽ ഈ വാഴയുടെ ചുവട്ടിൽ നമ്മൾ പൊട്ടാഷ് കൊടുത്താൽ മാത്രമല്ലേ ഈ വാഴയ്ക്ക് ഇതുണ്ടാവൂ, എങ്കിൽ മാത്രമല്ലേ അതിൻ്റെ പഴത്തിൻ്റെ തൊലികളിൽ അതിൻ്റെ അംശം കാണൂ. അങ്ങനെ വരുമ്പോൾ വാഴപ്പഴത്തിൻ്റെ തൊലികളിലും അത് കാണാതെ വരും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കഷായമൊക്കെ ഉണ്ടാക്കി ചെടികൾക്ക് ഒഴിച്ചു കൊടുത്തെന്നും പറഞ്ഞുകൊണ്ടോ ടോണിക് ഉണ്ടാക്കി ഒഴിച്ചെന്നും പറഞ്ഞുകൊണ്ടോ ചെടിക്ക് ആവശ്യമുള്ള പൊട്ടാഷ് കിട്ടുമോ? ഇല്ല. അപ്പോൾ അതിനെന്താണ് ചെയ്യേണ്ടത്? നമ്മളൊരു വാഴ നട്ടതിന് ശേഷം ആ വാഴയ്ക്ക് ഓരോ മാസവും നമ്മൾ 100 ഗ്രാം പൊട്ടാഷ് വീതം വെച്ച് ചെടിക്ക് കൊടുക്കണം. ഈ 100 ഗ്രാം വീതം വെച്ച് ഓരോ മാസവും കൊടുക്കുമ്പോൾ 5 മാസമാകുമ്പോൾ 500 ഗ്രാം പൊട്ടാഷ് നമ്മൾ വാഴയ്ക്ക് കിട്ടും. അതുപോലെ തന്നെയാണ് നമ്മുടെ മാവിനായാലും നമ്മുടെ പ്ലാവിനായാലും പൊട്ടാഷ് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. അതായത് ഏതൊരു വൃക്ഷത്തിൻ്റെ പഴങ്ങളിലായാലും അതിൻ്റെ കായയിലായാലും കൂടുതൽ അടങ്ങിയിരിക്കുന്നതെന്ന് പറഞ്ഞാൽ പൊട്ടാസ്യമാണ്. അതുകൊണ്ട് തന്നെ ഒരു മാവിനൊക്കെ നമുക്ക് 2 കിലോഗ്രാം പൊട്ടാഷെങ്കിലും കുറഞ്ഞത് ഒരു മാവിനെന്ന കണക്ക് കൊടുത്തിരിക്കണം. ഇനി പൊട്ടാഷ് എന്ന് പറയുന്ന രാസവളം നിങ്ങൾക്ക് ചേർക്കാൻ പറ്റിയില്ലെങ്കിൽ നമുക്ക് കല്ലുപ്പ് ചേർത്ത് കൊടുക്കാം. അത് സോഡിയം ക്ലോറൈഡാണ്. ഉപ്പ് ചേർക്കുമ്പോൾ നമ്മൾ എല്ലാ ചെടികളും ഒരുപോലെ പ്രതികരിക്കണമെന്നില്ല. ചില ചെടികൾ ഉണങ്ങിപ്പോകാനുള്ള സാധ്യത കൂടുതലാണ്, അതായത് പച്ചക്കറി വിളകളൊക്കെ. അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധിച്ച് വളരെ കുറഞ്ഞ അളവിൽ നമ്മളെ ചെടിക്ക് കൊടുത്തിരിക്കണം. ഈ പച്ചക്കറി വിളകൾക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും എളുപ്പമാർഗമെന്ന് പറഞ്ഞാൽ ഒരു 10 ഗ്രാം പൊട്ടാഷ് 1 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച് നമ്മുടെ ചെടിയുടെ ചുവട് ഭാഗത്ത് ഒഴിച്ചു കൊടുക്കുന്നതാണ് ഏറ്റവും എളുപ്പമാർഗം. ഇതൊരു കുറഞ്ഞത് 7 ദിവസങ്ങളിലോ അല്ലെങ്കിൽ 10 ദിവസങ്ങളോ കൂടുന്ന ദിവസങ്ങളിൽ നമ്മൾ കൃത്യമായും കൊടുത്തിരിക്കണം. ഇനി പൊട്ടാഷ് കൊടുക്കാൻ സാധിക്കാത്തവർക്ക് നമുക്ക് ജൈവവള കൂട്ടിൽ കൂടി മിക്സ് ചെയ്യാൻ പറ്റുന്ന ഒരു വളമാണ് നമ്മുടെ ഈ സൾഫേറ്റ് ഓഫ് പൊട്ടാഷ് എന്ന് പറയുന്നത്. ജൈവ കർഷകർക്കായി ജൈവ കർഷകർ ഉപയോഗിക്കുന്ന ഒരു വളമാണ് നമ്മളെ ഈ സൾഫേറ്റ് ഓഫ് പൊട്ടാഷ്.
ജൈവാധിഷ്ഠിതമായിട്ടുള്ളൊരു വളമായതുകൊണ്ട് തന്നെയാണ് ഇതിന് വില അല്പം കൂടുതലാണ്. ഒരു കിലോയ്ക്ക് ഏതാണ്ട് 200-230 രൂപയോളം വിലയുണ്ട്. ഇതാണ് നമ്മൾ ചെടിക്ക് കൊടുക്കുന്നതെങ്കിൽ ഒരു 5 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച് നമ്മളെ ചെടികളുടെ ഇലകളിലേക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ ഈ പൊട്ടാഷ് എന്ന് പറയുന്ന വളം നമുക്കെല്ലാവർക്കും അറിയാം, ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കുന്ന വളമല്ല, അത് മറ്റ് വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്നതാണ്. എന്നാൽ അത് നിർമ്മിക്കുന്നതും കടൽ വെള്ളം ശുദ്ധീകരിച്ചും കടൽ വെള്ളം പ്രോസസ്സിങ് ചെയ്തുമാണ് ഈ പൊട്ടാഷ് എന്ന് പറയുന്ന പൊട്ടാസ്യം പൊട്ടാഷ് എന്ന് പറയുന്ന മൂലകത്തെ വേർതിരിച്ചെടുക്കുന്നത്. അതുകൊണ്ടാണ് ഈ പൊട്ടാഷിനൊക്കെ വളരെ വില കൂടുതൽ. അതായത് കൂടുതൽ വിലയൊന്നുമില്ല, ഒരു കിലോയ്ക്ക് നമ്മളെ സൊസൈറ്റികളിലൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരു 30-35 രൂപയ്ക്കൊക്കെ കിട്ടും. എന്നാൽ വില കൂടുതലാണ് എന്നും പറഞ്ഞുകൊണ്ട് നമ്മളിത് ഉപയോഗിക്കാതിരുന്നാൽ നമ്മുടെ ആരോഗ്യത്തിന് നമുക്ക് ഹാനികരം തന്നെയാണ് പൊട്ടാസ്യത്തിൻ്റെ കുറവ്. അതായത് നമ്മൾ വീട്ടിൽ ഉൽപ്പാദിപ്പിക്കുന്ന പച്ചക്കറി വിളകളിൽ നിന്നൊക്കെ നമ്മൾ കഴിക്കുന്നതിലൂടെ നമ്മുടെ ശരീരത്തിൽ ആവശ്യമുള്ള പൊട്ടാസ്യം എത്തിച്ചേരണമെങ്കിൽ നമ്മൾ ചെടിക്ക് പൊട്ടാഷ് കൊടുത്തിരിക്കണം. അപ്പോൾ ഇത് നമ്മൾ ചെടിക്ക് കൊടുത്താൽ മാത്രമേ ചെടിക്ക് സ്വീകരിക്കാൻ പറ്റൂ എന്ന ഒരു വളം കൂടിയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ കൃത്യമായും ചെടിക്ക് ഈ പൊട്ടാഷ് ചെറിയ രീതിയിലായിട്ട് ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി ഇത്രയൊക്കെ തന്നെ പറഞ്ഞിട്ടും ഈ പൊട്ടാഷ് ഉപയോഗിക്കാത്ത മറ്റ് കൂട്ടുകാർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു എളുപ്പ പണി എന്ന് പറഞ്ഞാൽ, നമ്മളെ വീട്ടിൽ ഡെയിലി വേസ്റ്റാക്കി കളയുന്ന മീൻ വേസ്റ്റ് അതെടുത്ത ശേഷം ഒരു കുറച്ച് ചാണകമോ മറ്റോ ചാണകപ്പൊടിയിലോ മറ്റോ ഇട്ട് വെച്ചതിന് ശേഷം, ഇല്ല എങ്കിൽ ചാണകപ്പൊടിയിൽ എത്ര മീൻ വേസ്റ്റ് ഉണ്ടോ അതിൻ്റെ 4 ഇരട്ടി ചാരം കൂടി ചേർത്ത് വേണം മിക്സ് ചെയ്ത് വെക്കാൻ. എന്നിട്ടൊരു 3 മാസം കഴിഞ്ഞ് നമ്മളെ ചെടിക്ക് കൊടുത്താൽ നമുക്ക് നല്ല ഉൽപ്പാദനം കിട്ടും. അപ്പോൾ ഈ വീഡിയോ കൂട്ടുകാർക്ക് ഈ അവസരത്തിൽ നല്ല ഒരു ഉപകാരമായിരിക്കുമെന്ന് തന്നെ വിശ്വസിക്കുന്നു. അങ്ങനെ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോയ്ക്കൊരു ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്ന ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൃഷിയെക്കുറിച്ച് അറിഞ്ഞൂടാത്ത മറ്റു കൂട്ടുകാരൊക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മടിക്കരുത്. ഇനിയും ഇതുപോലെ നല്ലൊരറിവുമായി അടുത്ത ദിവസം കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തന്നെ നിർത്തുന്നു. എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.